പാലക്കാടിൻ്റെ വികസനത്തിനുള്ള വോട്ടാണ് പാലക്കാട്ടുകാർ ഇത്തവണ ചരിത്രപരമായിട്ടുള്ള ഒരു വിധിയെഴുത്താണ് ഇന്ന് നടത്തുന്നത് അത് കേവലം പാലക്കാട് മാത്രമല്ല കേരള രാഷ്ട്രീയത്തിൽ തന്നെ വലിയൊരു മാറ്റത്തിന് തുടക്കം കുറിക്കുന്ന ഒരു വിതിയെഴുത്ത് എൻ ഡി എയുടെ വിജയം വഴി ഇന്ന് പാലക്കാട്ടുകാർ വിധിയെഴുതു यो कुराको बारेमा सबैलाई थाहा छ। म चाहिँ ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പറിയാൻ സി മലയാളം ന്യൂസ് എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം